ഗുരുശാപം തീർക്കാതെ അതിന് പരിഹാരം ചെയ്യാതെ അയാളിൽ പല യോഗങ്ങളും ഉണ്ടാകാം.
ഉം. ഉം.
പക്ഷെ ആ യോഗങ്ങളൊന്നും അയാളെ ജീവിതത്തിൽ കൈപിടിച്ചു കൊണ്ടുപോകില്ല. ശാപങ്ങൾ പലതുണ്ട്. അതിൽ ഗുരുശാപം വരുമ്പോഴിങ്ങനെയുള്ള കാര്യങ്ങൾ, സ്ത്രീ ശാപമുണ്ട്, അങ്ങനെ പല ശാപങ്ങളും ഉണ്ട്.
ഉം.
അപ്പോൾ ഈ ഗുരുശാപം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗതി പിടിക്കില്ല.
ഉം.
ഗുരു
അത് ആ ഒരു മേഖലയിലായിരിക്കുമോ അതോ മൊത്തത്തിൽ ലൈഫിനെ അത് എഫക്ട് ചെയ്യുമോ?
ലൈഫിനെ മൊത്തത്തിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ സ്വസ്ഥതയില്ല, ചെല്ലുന്ന ജോലിയിൽ സ്വസ്ഥതയില്ല, പങ്കാളി ശരിയല്ല, പിന്നെ എന്ത് ലൈഫ്?
ഉം. ഉം. ജ്യോതി മാഡം, ഒരാളുടെ ജാതകവശാൽ അയാൾക്ക് ഗുരുശാപമുണ്ടെങ്കിൽ അയാൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഗുരുശാ ശാപം എന്ന് പറയണത് തന്നെ ഒരാളുടെ സങ്കടത്തിൽ നിന്ന് വരുന്നതാണ്.
ഉം.
അപ്പോൾ ശാപങ്ങൾ തന്നെ നമ്മുടെ പുരാ ഹിന്ദു പുരാണങ്ങളിലൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ശാപങ്ങളെ കാണാറ് കാണാൻ പറ്റുന്നുണ്ട്. പല ശാപം ഉണ്ടെങ്കിൽ മോക്ഷമുണ്ട്.
ഉം.
അപ്പോൾ ഗുരുശാപം എന്ന് പറയുമ്പോൾ ഗുരുവാണ് ശപിച്ചിരിക്കുന്നത്. അപ്പോൾ ഗുരു സ്വന്തമായിട്ട് ശിഷ്യനെ വളരെ അഗാധമായിട്ട് സ്നേഹിച്ച് അയാളെയൊക്കെ സ്വന്തം ഇനി ഇനി ഞാൻ കഴിഞ്ഞാൽ നീയാണ് അനുയായി, എൻ്റെ ഏറ്റവും വലിയ മുഖ്യ ശിഷ്യൻ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ആ ഗുരുവിനെ ഇയാൾ തള്ളിപ്പറയുക, അല്ലെങ്കിൽ പലതരത്തിൽ അത് നമുക്ക് ഗ്രഹനിലയെ നോക്കാൻ നോക്കിയാൽ അറിയാൻ പറ്റും.
ഉം.
ശനിയാണ് കൊടുക്കുന്നതെങ്കിൽ ആ അദ്ദേഹത്തിന് മനസ്സിനായിരിക്കും താപം കൊടുത്തിട്ടുണ്ടാവുക ഗുരുവിന്.
ഉം.
പിന്നെ കുജനാണെങ്കിൽ അത് കുറച്ച് ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം ഗുരുവിൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ ഈ സൂര്യനാണെങ്കിൽ കുറച്ച് ഈഗോ പ്രോബ്ലം ഗുരുവായിട്ട് ഈ ശിഷ്യനുണ്ടായിട്ടുണ്ടാവാം, പിന്നീട് അകന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരു എത്രത്തോളം നമ്മൾ അഗാധമായിട്ട് ഈ ഗുരു ശിഷ്യനെ സ്നേഹിച്ചു എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ട്. അതാണ് അതിൻ്റെ ശാപത്തിൻ്റെ ഡെപ്ത്.
ഉം.
അപ്പം ഡെപ്ത് അനു അനുസരിച്ചിട്ട് വേണം നമ്മളതിൻ്റെ പരിഹാരവും പറയാനായിട്ട്.
ഉം. ഉം.
അപ്പം അത് ഗ്രഹങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത്, ഇത് സാധാരണ വരുന്നത് ഗുരുവിനോടൊപ്പം മാലിഫിക് ഇത് ചീത്ത ഗ്രഹങ്ങൾ, ചീത്ത ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ സാത്വിക ഗുണമില്ലാത്ത ശനി, കുജൻ, രാഹു, കേതു ഇങ്ങനെയുള്ള ഗ്രഹങ്ങളൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയാം അത് ഒന്നിൽ കൂടുതൽ പിന്നെ ഗ്രഹങ്ങൾ ഇതുപോലെ ശനി, കുജൻ ഇതെല്ലാം ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾ ഒന്നിച്ച് ഗുരുവിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ അപ്പോൾ നമുക്കത് ഗുരുശാപം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ കർക്കടകമാണ് ഗുരുവിൻ്റെ ഉച്ചരാശിയാണ്. അപ്പോൾ ആ കർക്കടകത്തിൽ ഗുരു നിൽക്കുന്നു. കർക്കടകത്തിൽ നാലാം ചോതി നക്ഷത്രത്തിൽ പോയിട്ട് ശനി നിൽക്കുന്നു. അപ്പോൾ നാലനാണ് കർക്കടകം, ചിങ്ങം, കന്നി, തുലാം രാശിയാണ് ചോതി ഇവിടെ വരുന്നത്. അപ്പോൾ തുലാം രാശിയിൽ പോയിട്ട് നമ്മുടെ ശനി നിൽക്കുന്നു.
ഉം.
അപ്പോൾ ശനി ഒരു നല്ല ഗ്രഹമല്ല. അപ്പോൾ ആ ശനി നാലിൽ നിന്ന് ആരെ നോക്കുന്നുണ്ട്? ഈ പറഞ്ഞ ആളെ. ശനിയുടെ പത്താം ദൃഷ്ടി വരുന്നത് ഈ കർക്കിടകത്തിലെ ഗുരുവിനെ വരുന്നുണ്ട്.
ഉം.
പിന്നെ ഇയാൾ മകരത്തിൽ പോയിട്ട് കുജൻ നിൽക്കുന്നു. മകരത്തിലെ കുജൻ ശക്തനാണ്.
ഉം.
ആ കുജനും പോയിട്ട് ഈ കർക്കിടകത്തിലെ നേരെ നോക്കുന്നുണ്ട്. ഏഴാമത്തെ നോട്ടം, ഉഗ്ര നോട്ടാണ് കുജൻ ഈ ഗുരുവിനെ നോക്കുന്നത്. അപ്പോൾ ഗുരു ശരിക്കും കർക്കിടകത്തിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നു, നല്ല ബലവാനാണ്. പക്ഷേ ഈ കുജഗ്രഹവും ഈ ശനിഗ്രഹവും അതിനെ നോക്കുമ്പോഴത്തേക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റാതെ വരും.
ഉം.
അപ്പോൾ ആ വ്യക്തിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അയാൾക്ക് നാല് കൊണ്ട് പ്രശ്നമുണ്ടാവും, കുടുംബത്തിൽ പ്രശ്നമുണ്ടാവും, സാഡായിരിക്കും അയാൾ.
നാലിൽ നിന്നിട്ടാണ് ശനി നോക്കുന്നത്. അപ്പം അപ്പം പത്തിലേക്ക് ഇങ്ങനെ നോക്കുക. അപ്പം അയാൾ ജോലി സ്ഥലം ശരിയാവില്ല, ജോലിക്കൊരു വ്യക്തത ഉണ്ടാവില്ല, മാറി മാറി ജോലി ചെയ്താലും സംതൃപ്തി കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ജോലിക്ക് പ്രശ്നം ഉണ്ടാകും, കുടുംബത്തിന് പ്രശ്നം ഉണ്ടാകും, സന്താനങ്ങൾ ഉണ്ടാകാതെ വരാനുള്ള പ്രശ്നങ്ങളുണ്ടാകും, സന്താനക്ലേശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് പൊതുവേ ഗുരുവിനെ കൊണ്ട് ശാപം അനുഭവിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ വരുന്ന അതൊക്കെയാണ്. നമ്മൾ ജോലിയിൽ ഗുരു എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ജോലിയിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് പുള്ളി എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങളായിരിക്കും നമുക്ക് ഈ ഈ ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഒരുപാട് ഗ്രഹയോഗങ്ങൾ നല്ല യോഗങ്ങളൊക്കെ ഉണ്ട്, പിന്നെ എന്താണ് എനിക്കിങ്ങനെ ഈ കുഴപ്പമെന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഗ്രഹനില ചെക്ക് ചെയ്യും. അതിൽ ഗുരുവിനെ ഇതേപോലുള്ള ഗ്രഹങ്ങൾ നോക്കുന്നുണ്ടോ, ആ ഗ്രഹങ്ങൾ സംയോഗം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഗുരുശാപം ഉണ്ടോ എന്നറിയുക. അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗുരുവിനെ റെസ്പെക്ട് ചെയ്യുക. നല്ല ബ്രാഹ്മ നന്നായിട്ട് നോളജുള്ള ആൾക്കാരെ, നമ്മളെക്കാൾ ഉയരത്തിൽ ഒരു വരിയെങ്കിലും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കുക. വളരെയധികം ബഹുമാനത്തോടുകൂടി വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഗുരുതുല്യരായ ആൾക്കാരെ വേണ്ടതിലധികം റെസ്പെക്ട് ഈ ജന്മത്ത് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ ചെയ്യുകയും പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുക. ഓം ബൃഹസ്പതിയെ നമഃ, ബൃഹസ്പതിയാണ് ഗുരു. അപ്പോൾ ഓം ബൃഹസ്പതിയെ നമ എന്നൊരു നൂറ്റെട്ട് തവണ ചൊല്ലുക, ഓം നമോ നാരായണ ചൊല്ലുക. ഇതിങ്ങനെ അത് അത് വിഷ്ണുവിനെ ഭജിക്കുന്ന ആൾക്കാരാണ് അങ്ങനെ ചെയ്യാം. ദക്ഷിണാമൂർത്തിയാണ് ഏറ്റവും വലിയ ഗുരു. അപ്പം നമുക്ക് ശിവനെ ഭജിക്കാം, ദക്ഷിണാമൂർത്തി മന്ത്രങ്ങൾ ചൊല്ലാം. ഇതെല്ലാം ഗുരുശാപത്തിന് പരിഹാരങ്ങളാണ്. അപ്പൊ അതെല്ലാം ചെയ്തു വന്നു കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ ഗ്രഹ നമ്മുടെ ആ ഒരു ഏത് വ്യക്തിയിലാണോ ഗുരുശാപമുള്ളത് ആ ഗുരുശാപം തീർക്കാതെ അതിന് പരിഹാരം ചെയ്യാതെ അയാളിലെ പല യോഗങ്ങളും ഉണ്ടാകാം, പക്ഷെ ആ യോഗങ്ങളൊന്നും അയാളെ ജീവിതത്തിൽ കൈപിടിച്ചു കൊണ്ടുപോകില്ല. അത്രയ്ക്ക് പ്രാധാന്യമാണ് ഗുരുശാപത്തിനൊക്കെ. അപ്പൊ ഗുരു ശാപങ്ങൾ പലതുണ്ട്. അതിൽ ഗുരുശാപം വരുമ്പോഴിങ്ങനെയുള്ള കാര്യങ്ങൾ, സ്ത്രീ ശാപമുണ്ട്, അങ്ങനെ പല ശാപങ്ങളും ഉണ്ട്. അപ്പൊ ഈ ഗുരുശാപം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗതി പിടിക്കില്ല. ഗുരു
അത് ആ ഒരു മേഖലയിലായിരിക്കും അതോ മൊത്തത്തിൽ ലൈഫിനെ അത് എഫക്ട് ചെയ്യുമോ?
ലൈഫിനെ മൊത്തത്തിൽ എന്താന്ന് വെച്ചാൽ നമുക്ക് വീട്ടില് സ്വസ്ഥതയില്ല, ചെല്ലുന്ന ജോലിയിൽ സ്വസ്ഥതയില്ല, പങ്കാളി ശരിയല്ല, പിന്നെ എന്ത് ലൈഫ്? ഇതെല്ലാം കൂടി ചേർന്നതാണ് ഒരു വ്യക്തിയുടെ ജീവിതം. അപ്പൊ ഈ മെയിൻ കാര്യങ്ങൾ, സന്താനങ്ങളെ കൊണ്ട് ക്ലേശം ചിലർക്ക് വരും. അപ്പൊ സന്താനം പോയി, പിന്നെ നമുക്ക് ജോലിയിൽ നിന്ന് ലാഭം ഇത് ലാഭം ഉണ്ടാകാൻ പതിനൊന്നാം ഭാവത്തിന് അത് അഫക്റ്റ് ചെയ്യും. അതായത് ലാഭം, നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് സംതൃപ്തിയോടെ ചെയ്ത് അവിടെ നിന്നൊരു ഇൻകം സാറ്റിസ്ഫൈഡ് ആയ ആകില്ല നമ്മളതിനകത്ത്, ഒന്നും ശരിയാവുന്നില്ല, എനിക്ക് ഭയങ്കര ക്വാളിഫിക്കേഷനാണ്, എന്നേക്കാൾ താഴ്ന്ന ക്വാളിഫിക്കേഷനുള്ള ആൾ എൻ്റെ ബോസായി നിൽക്കുന്നു, നമുക്കതൊക്കെ നിശബ്ദം സഹിക്കേണ്ടി വരും. അപ്പം അപ്പം നമ്മൾ ഓർക്കും നമുക്ക് ക്വാളിഫിക്കേഷനുണ്ട്, നമ്മൾ എല്ലാം കൊണ്ടും എന്ത് പറ്റി എനിക്ക് എന്ന് തോന്നും. എവിടെയെങ്കിലും കൊണ്ടേ കാണിക്കുമ്പോൾ പെട്ടെന്നൊന്ന് നോക്കിയിട്ട് പറയും, ആ നിങ്ങൾ ഇത് രാജയോഗം ഉണ്ടല്ലോ, നിങ്ങൾക്ക് അതുണ്ടല്ലോ ഇതുണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷേ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ചിലർക്ക് ഗുരുവിനോടൊപ്പം ചെന്ന് നിൽക്കണം എന്നൊന്നുമില്ല, നോക്കിയാലും മതി.
ഇപ്പൊ കർക്കിടകത്തിൽ നിൽക്കുന്ന ശനി നോക്കുമ്പോൾ പത്താം ഭാവത്തിലെ പത്താം ഭാവത്തിലാണ് കർക്കിടക ഈ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ തുലാം രാശിയിൽ നിൽക്കുന്ന ശനി നോക്കുമ്പോൾ പത്തിലേക്കാണ് നോട്ടം. അപ്പൊ അയാളുടെ ജോലി പ്രശ്നമായിരിക്കും. അതുപോലെ കുജൻ, മകരകുജനാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അയാളുടെ ഭാര്യ വഴി, അതുപോലെ പങ്കാളി, ബിസിനസ് പങ്കാളി ഒക്കെ പ്രശ്നമായിരിക്കും. പിന്നെ അല്ലെങ്കിൽ ബോസ് പ്രശ്നമായിരിക്കും. നമ്മൾ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, കറക്റ്റാണ്, എല്ലാം ശരിയാണ് നമുക്ക് തോന്നും. പക്ഷേ അയാൾ ഒരിക്കലും നമ്മളെ അംഗീകരിക്കില്ല. ഇത് ശരിയായിട്ടില്ല, ഇത് ശരിയായിട്ടില്ല, ഇത് അങ്ങനെയല്ല, ഇത് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും വിമർശനങ്ങളായിരിക്കും നമ്മൾ നേരിടുന്നത്. നമ്മളെക്കാൾ ഉഡായിപ്പ് കാണിച്ച് നിൽക്കുന്ന ആൾക്കാർ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും. ഇതൊക്കെ ജാതകത്തിൻ്റെ പ്രശ്നങ്ങളാണ്, ജാതകത്തിലെ ഈ ഗുരുദോഷം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ശാപം മാറ്റാൻ വേണ്ടി ഈ ജന്മത്തെ കുറച്ച് കൂടുതലായിട്ട് ഗുരുക്കന്മാരെ വന്ദിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും, അതുപോലെ തന്നെ ഗുരു ദക്ഷിണാമൂർത്തി, ഇപ്പം ശിവനെയാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിൽ ദക്ഷിണാമൂർത്തിയാണ് ബെസ്റ്റ്. ഇല്ല,
ഇപ്പം മാഡം ജോലിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു, ഇപ്പോൾ ഇതുപോലെ പ്രൊമോഷൻ കിട്ടാതെ വരിക, വേണ്ട അംഗീകാരം കിട്ടാതെ വരിക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ ഇതുപോലെ മാഡം മുമ്പ് സൂചിപ്പിച്ചതുപോലെ വിഷ്ണു മന്ത്രങ്ങൾ ജപിച്ചാൽ ശരിയാകും.
മതി, മതി. വിഷ്ണു മന്ത്രങ്ങൾ മതി. വിഷ്ണു ഗ്രഹ ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വ്യാഴഗ്രഹത്തിന് ഡിനോട്ട് ചെയ്യുന്നത് നാരായണനാണ്. ആ നാരായണന്റെ വിവിധ അവതാര ഭാവങ്ങളാണ് കൃഷ്ണനായിട്ടും നമ്മൾ അങ്ങനെയൊക്കെ ആരാധിക്കുന്ന ഒരാളെ തന്നെയാണ്. അപ്പോൾ ആ ബൃഹസ്പവും ബൃഹസ്പതിയെ നമ എന്ന് പറഞ്ഞാൽ നേരിട്ട് ഗുരുവിനെ നമ്മൾ അങ്ങോട്ട് ആരാധിക്കുകയാണ്. മറ്റേത് പറഞ്ഞാൽ ഓം നമോ നാരായണ, അത് രണ്ടും തുല്യമാണ്. അപ്പൊ
ഈ രണ്ട് മന്ത്രങ്ങളും ജപിച്ചു
മതി, നമ്മൾ ഓർക്കും വളരെ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെന്റ് തന്നെ നമുക്ക് പറയാം, നയൻറ്റി നയൻ ഒന്നും അല്ല. കാരണം എന്ന് വെച്ചാൽ അത് അർപ്പണ മനോഭാവത്തോടുകൂടി ഇതിലേ ഉള്ളൂ ശരണാഗതി എന്നുള്ള രീതിയിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് എന്താ വരുന്നതെന്ന് നമുക്ക് അറിയാതെ ഒരു ഗുരു നമ്മളെ നമ്മളിലേക്ക് എത്തും. നമ്മൾ തേടിപ്പോവല്ലേ ചെയ്യണേ. ഇങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ നമ്മൾക്ക് ഒരു ഗുരു നമ്മളിലേക്ക് എത്തും. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗുരുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ ഈ ജന്മത്തും മടിക്കും. അങ്ങനെ ബ്ലൈൻഡായിട്ട് നമ്മൾ അവരുടെ ഉപദേശങ്ങൾ കേൾക്കാൻ നമ്മൾ അത് ശരിയായിരിക്കും, അത് ശരിയായിരിക്കും, അല്ലെങ്കിൽ ഒരു ഗുരു മാറി വേറെ ഗുരു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പല സ്ഥലത്ത് പോകുന്നവർ. ചിലർ ചിലപ്പോൾ പറയാം മാതാനന്ദ അമൃതാനന്ദമയി ഒരു ഗുരുവാണ്. അപ്പോൾ അത് ആ ഗുരുവിനെ നമ്മൾ അന്ധമായി വിശ്വസിച്ച് പോയാൽ നമുക്ക് ഉന്നമനം ഉണ്ടാകും നമ്മൾ ആദ്യം പഠിക്കണം. അല്ലാതെ ഗുരുവിൻ്റെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ ഇവർക്ക് വാസന കൂടും. അങ്ങനെ ചെയ്യരുത്. അപ്പൊ ഗുരുവിൽ എന്താണോ അത് ബ്ലൈൻഡായിട്ട് നമ്മൾ അങ്ങനെ പോകുമ്പോൾ ഇയാൾക്ക് തീർച്ചയായിട്ടും അപ്പൊ ഗുരു ആരാധനയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ജന്മത്തിൽ അവർക്ക് ആ അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഞാൻ അമ്മയുടെ അടുത്ത് പോയി അതോടുകൂടി എൻ്റെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ഇത്രയും ആൾക്കാരുണ്ട്. അതൊക്കെ ഒരുപക്ഷെ അവർക്ക് ഈ ഗുരു ശാപമായിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു ഗുരുവിനെ നമ്മൾ ഈ ജന്മത്തിൽ അറിയാതെ എപ്പോഴോ ചെന്ന് വിടും അവിടെ. അപ്പൊ ആ അമ്മയുടെ ഉപദേശങ്ങൾ നമ്മൾ വളരെ ഇതായിട്ട് വേറൊന്നും ചിന്തിക്കാതെ ബ്ലൈൻഡായിട്ട് അങ്ങോട്ട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മളെ നേർ വഴിയിലേക്ക് ഈ ജന്മത്തിൽ നമ്മുടെ എന്താണോ നമ്മുടെ ഗ്രഹത്തിലുള്ള ആ രാജയോഗങ്ങളോ രാജകലകളോ പ്രസന്നതയോ ഇപ്പം ജോലിയിലുള്ള പ്രശ്നങ്ങളോ വീട്ടിലുള്ള പ്രശ്നങ്ങളോ ഒക്കെ പതുക്കെ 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 മാറും.
അത് പക്ഷേ ഈ നമ്മൾ ശരിക്കും ബ്ലൈൻഡായിട്ട് നമ്മളതിൽ വിശ്വസിക്കുക. ഓം നമോ നാരായണ എന്ന് പറയണ ഒരു നാലക്ഷരം അഞ്ചക്ഷരം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതുകൊണ്ട് പറ്റുമോ എൻ്റെ പ്രോബ്ലം എന്ന് വിചാരിക്കരുത്.
ഉം, ഉം. ഉം, ഉം.
ഇതേ ശരണം, ഇതേ ഉള്ളൂ ശരണം എന്ന് വിചാരിക്കുക, സംശയിക്കരുത്.
അത് സംശയിക്കരുത്. ഉം, ഉം.
ഭാവത്തിനാണ് പ്രധാനം. നമ്മൾ ഏത് ഭാവത്തിലാണോ ഭഗവാനെ ഈ ഭഗ ഭഗവാന് ശരണാഗതി കൊടുക്കുക തരുന്ന ആളാണ്.
ഉം, ഉം.
അപ്പം അങ്ങനെ ശരണം പ്രാപിക്കുക നമ്മൾ.
ഉം. ഉം.
തീർച്ചയായിട്ടും നാരായണ മന്ത്രം, ബൃഹസ്പതി മന്ത്രം, ഇതൊക്കെ നൂറ്റെട്ട് തവണ.
ഉം, ഉം.
അത് വല്ലപ്പോഴും ഇന്നിപ്പോൾ ഗുരു എന്നെ ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ ബോസ് വഴക്ക് പറയുമ്പോൾ ഓടിപ്പോയി ആ നാരായണ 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 നൂറ്റെട്ട് പ്രാവശ്യം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം.
നമ്മളത് പങ്ക്ച്വലായിട്ട് രാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എഴുന്നേൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സ് ശാന്തമായിരിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ എഴുന്നേറ്റ് വിഷ്ണു ആരാധന നടത്തുക, നാരായണ മന്ത്രങ്ങൾ ജപിക്കുക.
അതെ. ഉം, ഉം. ഉം, ഉം. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും.
എല്ലാ തടസ്സങ്ങളും മാറി.
ഉം.
ഗുരു ഈ ഗുരുശാപം മൂലം ഉണ്ടാകുന്ന തടസ്സങ്ങളെ ഈസിയായിട്ട് പൂജകളും വഴിപാടുകളും ഒന്നും ചെയ്യാതെ തന്നെ അർപ്പണബോധത്തോടെ നമ്മുടെ എഫേർട്ട് കൊണ്ട് മാറ്റാൻ പറ്റും.
നമ്മുടെ ഒരു എഫേർട്ട് കൊണ്ട് നമുക്ക് തന്നെ മാറ്റാൻ പറ്റും.
കാരണം ഭൂരിഭാഗം ആൾക്കാർക്ക് സംഭവിക്കുന്നത് ഇതെന്തുകൊണ്ടാണെന്നറിയാതെ നമ്മൾ ബോസിനെ ദേഷ്യം പിടിപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ കൊളീഗാണ് പ്രശ്നം, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയാണ് പ്രശ്നം, അല്ലെങ്കിൽ വീട്ടുകാരാണ് പ്രശ്നമെന്ന് നമ്മൾ വിചാരിക്കാതെ ഇതെന്താണെന്നുള്ള ആ കാതലായ പ്രശ്നം നമ്മളൊരു അസ്ട്രോളജർക്കാണ് അത് ഏറ്റവും ഈസി ആയിട്ട് പറ്റുന്നത്.
ഉം, ഉം. അതെ. ഉം.
അപ്പോൾ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ സ്വപ്രയത്നം ആവശ്യമാണ്. ഒരു ദിവസമോ രണ്ട് ദിവസമോ നൂറ്റെട്ട് തവണ ചൊല്ലിയാൽ പോരാ, ഭഗവാനും തോന്നണം.
ഉം, ഉം. ഉം, അതെ.
മനസ്സിലായോ? നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ആളിന് തോന്നണ്ടേ.
ഉം.
ഇയാളിപ്പോൾ നമ്മുടെ അടുത്ത് ഒരാൾ, ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു ശിഷ്യൻ വന്ന്, പണ്ടൊക്കെ അങ്ങനെയാണ്, ശിഷ്യന്മാർ വന്നു കഴിഞ്ഞാൽ ഉടനെ ഒന്നും ആ വാ ഇരുന്ന് ഇത് പഠിക്കുക എന്ന് പറഞ്ഞ് പഠിപ്പിക്കില്ല.
ഉം.
അവർ ഇവനെ എങ്ങനെയാ ഈ വിഷയം പഠിക്കാനുള്ള ഒരു അവഗാഹം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി അവനുണ്ടോ എന്നൊക്കെ നോക്കും. അതുപോലെ തന്നെ ഭഗവാനും നോക്കും.
ഉം. അതെ.
ഇവനിങ്ങനെ നാരായണ നാരായണ എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തെ ഒരുപാട് കുതന്ത്രങ്ങൾ മുഴുവനും ഗുരുവിന് ചെയ്തു വെച്ചിട്ട് ഇന്നിപ്പോൾ നാരായണ നാരായണ എന്ന് വിളിക്കുമ്പോൾ രണ്ടോ മൂന്നോ തവണ വിളിച്ചാൽ ഞാൻ കൊടുക്കണോ? അത് നമ്മുടെ ഇൻറ്റൻസിറ്റി അനുസരിച്ചാണ്, നമ്മുടെ പാപത്തിൻ്റെ ഇൻറ്റൻസിറ്റി എന്തുമാത്രം ഡെപ്തിലാണ് ആ ഗുരു നമ്മളെ ഗുരുവിനെ നമ്മൾ വേദനിപ്പിച്ചിട്ടുള്ളത്, അതനുസരിച്ച് അത്രത്തോളം കൂടുതൽ സമയം ചിലപ്പോൾ നമ്മൾ നാരായണ മന്ത്രത്തിലേക്ക് ഇൻവോൾവ് ജപിക്കേണ്ടി വരും.
ഉം, ഉം. ഉം, ഉം. ജപിക്കേണ്ടി വരും. ഉം, ഉം, ഉം.
അത് നമ്മുടെ ആ ഒരു ഇതുപോലെ ഇരിക്കും.
ഉവ്വ്.
ഏത് വ്യക്തിയാണോ ജപിക്കുന്നത് അയാൾ എത്ര അർപ്പണ ബുദ്ധിയോടുകൂടിയാണ് ചെയ്യുന്നത്, എത്ര സമർപ്പണമുണ്ട് ദൈവത്തിലേക്ക്, അത് എത്ര ബ്ലൈൻഡായിട്ടാണ് നമ്മൾ ആ കാര്യങ്ങൾ, ബ്ലൈൻഡ് ബിലീഫാണ് വേണ്ടത്. അതിൽ തിങ്കിങ് ഒന്നും പാടില്ല.
ഉം, ഉം.
പ്രാക്ടിക്കൽ തിങ്കിങ്ങുകൾ ഇതുകൊണ്ട് പറ്റുമോ പറ്റില്ലേ, ഇത് മതിയോ അങ്ങനെ വിചാരിക്കരുത്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഒരു ഗുരുവിനെ ഈ ഇങ്ങനെയുള്ള പ്രശ്നം ഇവർക്ക് ഗുരുവിനെ കിട്ടാൻ പാടാ.
ഉം, ഉം.
കാരണം ഇവരെ അക്സെപ്റ്റ് ചെയ്യില്ല ഗുരുക്കളെ.
ഉം.
ഗുരുക്കന്മാരെയൊക്കെ അവർ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ശരിയാണോ, ഇയാൾ ശരിയായിരിക്കുമോ, അല്ലെങ്കിൽ അയാൾ അങ്ങനെ പറഞ്ഞുല്ലോ എന്നൊക്കെ വിചാരിക്കുക. അങ്ങനെ വിചാരിക്കാതെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഗുരു തനിയെ വരും ഈ പ്രാർത്ഥന കൊണ്ട്.
ഉവ്വ്.
ഗൈഡ് ചെയ്യാൻ ഒരാൾ വരും, അയാണ് ഗുരു. അത് ഇപ്പം ഏത് രൂപത്തിലാകാം, നമ്മളെ ഗൈഡ് ചെയ്യാൻ പാകത്തിനൊരാൾ നമുക്ക് ദൈവം കാണിച്ചു തരും.
ഉം, ഉം.
ആ നാരായണ മന്ത്രങ്ങളുടെ ബലം അതാ.
ഉം, ഉം.
അപ്പം നമ്മളിങ്ങനെ എന്താണ് ചരട് പോയ പട്ടം പോലെയൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു ഒരു ഗൈഡ് ലൈൻ കൊടുക്കും ഗുരു.
ഉം. ഉം, ഉം, ഉം.
ആ ഗുരു എന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിലും വരാം, ഭാര്യയുടെ രൂപത്തിൽ വരാം, അമ്മയുടെ രൂപത്തിൽ വരാം, വഴിയിൽ പോകുന്ന ഒരാളെ സുഹൃത്താകാം, ബോസാകാം, ആരും ആകാം.
അതെ.
അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ആത്മീയ ഗുരുവായിരിക്കാം. അതൊക്കെ നമ്മളുടെ ആ ഒരു അപ്രോച്ച് പോലെ തേടി വരും.
ഉം, ഉം. നന്ദി മേഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.